ഇതേ നമ്മുടെ മുഖം പാല് പോലെ വെളുക്കാനുള്ള ഐറ്റം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഈ ഇരിക്കുന്ന ഐറ്റമാണ് നമ്മുടെ മുഖം പാല് പോലെ വെളുക്കാൻ സഹായിക്കുന്നത്. ആ ഒരു കൈമുട്ടിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇത് ഇതുപോലെ പുരട്ടി കൊടുക്കാം. ദാ നമ്മുടെ നീര് വീഴുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ സ്വാഭാവികമായ കളർ നമുക്കിപ്പം കറുപ്പോ വെളുപ്പോ അല്ലെങ്കിൽ ഇരുനിറമോ എല്ലാം ഉള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിനുണ്ട്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ കഴുത്തിന്, കൈമടക്കിന്, കാൽമുട്ടിന്, കൈമുട്ടിനൊക്കെ മറ്റൊരു കളർ, അതായത് ഏഹ്, സ്വാഭാവികമായിട്ടും നമുക്കുള്ളതിനേക്കാളും കൂടുതലായിട്ടുള്ളൊരു കറുപ്പ് കളർ നമ്മുടെ കൈമുട്ടിന്, അതുപോലെ തൊണ്ടയ്ക്ക്, നമ്മുടെ കൈമടക്കിനും കാൽമുട്ടിനും എല്ലാം വരും. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ചിലർക്ക് തൈറോയിഡ്, സ്കിൻ ഇഷ്യൂസ് അല്ലെങ്കിൽ ഗുളിക കഴിക്കുമ്പം ഇങ്ങനെയുള്ളവർക്കൊക്കെ ചിലപ്പം കൂടുതലായിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ളവർ നമ്മൾ ഈ കാണിക്കാൻ പോകുന്ന ഈ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കറുപ്പ് മാറത്തില്ല. എന്നാൽ നിങ്ങൾക്ക് ആ ഒരു അസുഖം ഭേദമായതിനു ശേഷം ഈ കറുപ്പ് പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അതല്ല, നമ്മുടെ ഈ ഒരു ഏഹ്, വെയിലൊക്കെ ഏറ്റിട്ടാണ് കൂടുതൽ പേർക്കും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് പൂർണ്ണമായിട്ടും അവരുടെ ശരീരത്തിലുള്ള ആ ഒരു കറുപ്പ് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അതിനായിട്ടുള്ള ചെറിയൊരു ഐറ്റം, രണ്ട് മൂന്ന് ഐറ്റം നമുക്ക് നമ്മുടെ ശരീരത്തിന് യാതൊരു വിധമായ കുഴപ്പമുണ്ടാക്കാത്ത രണ്ട് മൂന്ന് ഐറ്റമാണ് നമ്മുടെ അടുക്കളയിലുള്ള ഐറ്റമാണ് നമ്മുടെ നമ്മുടെ ടേബിളിന് പുറത്തായിട്ടിരിക്കുന്നത്. മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉരുളൻ കിഴങ്ങാണ് കേട്ടോ. നമ്മുടെ ഉരുളൻ കിഴങ്ങ്, ഈ ഒരു ഉരു- ഒരു ഉരുളൻ കിഴങ്ങ് മതി. അതിനോടൊപ്പം ദേ നമുക്ക് കുറച്ച് മാത്രം അരിപ്പൊടിയാണിത്. ദേ അരിപ്പൊടി, അരിപ്പൊടി ഇല്ലാത്തൊരു റവപ്പൊടി ആയാലും മതിയാകും. പിന്നെ വേണ്ടുന്ന കുറച്ച് കോഫി പൗഡർ. അപ്പം ഈ ഒരു മൂന്ന് ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഒരു കറുപ്പ് ദേഹത്ത് എവിടെ ഉണ്ടെങ്കിലും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ദേ ആദ്യം ഈ ഒരു ഉരുളക്കിഴങ്ങിനെടുത്ത് നന്നായിട്ട് ഇതിൻ്റെ തൊലി മുഴുവൻ ചെത്തിക്കളയണം കേട്ടോ. തൊലി പാടില്ല, ഇതിൻ്റെ തൊലി മുഴുവൻ നന്നായിട്ട് തന്നെ നമുക്ക് ചെത്തിക്കളയാം. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു പച്ച കളർ ഇതേ ഉണ്ടോ, ഇതുപോലെ പച്ച കളർ വരുന്ന ഉരുളൻകിഴങ്ങ് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലെന്ന്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ ഡോക്ടർമാരെല്ലാം പറയുന്നുണ്ട്. ഇതൊരു തരം ആ, എന്താണ് പറയുന്നത്, ഇതൊരു തരം വിഷ ആ, പദാർത്ഥമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഒന്നിനെ ഒന്നുകിൽ ഇത് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്യുമ്പോൾ ഉണ്ടോ ഇതിനകത്ത് നമ്മുടെ ഈ ഒരു ഞരമ്പിൻ്റെ ഒക്കെ കൂട്ടൊരു സാധനം ഇരിക്കുന്നുണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡേഞ്ചർ ഐറ്റമാണ്. നമ്മൾ ഒന്നെങ്കിൽ ആ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങ് മാറ്റുക, അല്ലെങ്കിൽ ഈ ഉരുളക്കിഴങ്ങ് ഈ ഉരുളൻകിഴങ്ങ് മറ്റൊരു ആ, എടുത്ത് കളഞ്ഞിട്ട് മറ്റൊരു ഉരുളക്കിഴങ്ങ് എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ തൊലി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കളയാം. നമ്മുടെ ഒരു ഉരുളൻകിഴങ്ങ് നമുക്ക് ഇങ്ങനെയല്ല വേണ്ടുന്നത്, ഇവനെ ചതച്ച് ഇതിൻ്റെ നീരെടുക്കണം കേട്ടോ. അപ്പം നീരെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവനെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ കിടക്കുന്ന ഈ കാണുന്ന ആ ഒരു ഇടികല്ലിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം, പെട്ടെന്നൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ നമ്മൾ കുറച്ചധികം പീസാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു ഇടികല്ലിലേക്ക് ഇട്ടിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ ചതച്ചിട്ടുണ്ട്. ദേ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലതായിരിക്കും. കാരണം ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്തേക്ക് നമ്മൾ പുരട്ടരുത്. ഡയറക്റ്റായിട്ട് ഇതിൻ്റെ നീര് മാത്രമേ നമ്മൾ എടുക്കാവൂ കേട്ടോ. പുറത്തുനിന്ന് ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്ത് ഒഴിക്കരുത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു കോട്ടൺ തുണിയിലേക്ക് ഈ ഒരു നീര്, നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഞാൻ എടുത്ത് ഈ ഒരു ത- ഇതെല്ലാം മുഴുവൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് ഈ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് പിഴിഞ്ഞെടുക്കാം.
ദാ നമ്മുടെ നീര് വീഴുന്നുണ്ട്. നമുക്ക് മിക്സിയിൽ വെച്ച് അരച്ചെടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ കുറച്ച് കൂടുതലായിട്ട് നീര് കിട്ടും. നമ്മൾ കല്ലെ ചതച്ചുകൊണ്ടാണ് ഇത്ര വളരെ കുറച്ച് മാത്രം. അപ്പം ജസ്റ്റ് കാണിക്കാനായതുകൊണ്ട് തന്നെ ഞാൻ ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതേ ഇതിനകത്തേക്ക് ഇതിപ്പോഴേ നമ്മുടെ വീട്ടിലെ അരിപ്പൊടിയും ഈ ഒരു കോഫി പൗഡറൊന്നും ഇല്ലെങ്കിൽ പോലും ചുമ്മാ ഈ സാധനം തേച്ചാലും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. ഒരു പതിനഞ്ച് മിനിറ്റ് വേണമെങ്കിൽ നമുക്കിതിനെ ഇങ്ങനെ തന്നെ വെക്കാം. അതായത് ഈ രണ്ട് ഐറ്റം ഇല്ലെന്നെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു നീര് ഇങ്ങനെ വെച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പെട്ടെന്ന് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ചെയ്യുന്നത് ഒരു സ്പൂൺ സ്പൂണോളം ഇതേ ഒരു സ്പൂണോളം ഈ ഒരു അരിപ്പൊടി ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഇതാ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണോളം നമ്മുടെ ഒരു കോഫി പൗഡറും, ഒരുപാടൊന്നും ഇടണ്ട, അര ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടെ. ഇതേ അതിലിട്ടിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നീര് കുറവാണ്, നമ്മൾ കുറച്ചും കൂടെ നീരിനകത്തേക്ക് ഒഴിക്കേണ്ടി വരും, എങ്കിൽ മാത്രമേ ഇത് നല്ല പേസ്റ്റ് പോലെ ആവത്തുള്ളൂ. ഇതേ നമ്മുടെ മുഖം പാല് പോലെ വെളുക്കാനുള്ള ഐറ്റം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഈ ഇരിക്കുന്ന ഐറ്റമാണ് നമ്മുടെ മുഖം പാല് പോലെ വെളുക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ അതേ നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ അതിനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിതേ ഇതിനെ കുറേശ്ശെ എടുത്തിട്ട് നമ്മുടെ ഈ ഒരു കറുപ്പ് ഒന്നെങ്കിൽ കഴുത്തിലാണെന്നുണ്ടെങ്കിൽ കഴുത്തിൽ, അതല്ല നമ്മുടെ കൈമുട്ടിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു കൈമുട്ടിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇത് ഇതുപോലെ പുരട്ടി കൊടുക്കാം. നമുക്കിപ്പോൾ ഇത് മണൽത്തരി പോലെ ഇരിക്കുന്നത് നമ്മുടെ എടുത്ത ഈ ഒരു അരിപ്പൊടി കുറച്ച് തരി കൂടിയ പൊടിയാണ്, അതുകൊണ്ടാണ്. നല്ല തരിയോടുള്ള പൊടിയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ചെയ്യേണ്ടത് ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും പറ്റുന്ന രീതിയിലേക്ക് പത്ത് മിനിറ്റോളം സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് അരമണിക്കൂറോളം നമ്മളിതിനെ ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കിതൊരു ഏറ്റവും കൂടിപ്പോയ ഒരു പതിനാല് ദിവസം, അതായത് രണ്ടാഴ്ച കൊണ്ട് നമുക്ക് ഈ ഒരു ബ്ലാക്ക് മാർക്കുകൾ, അതായത് നമ്മുടെ കൈമുട്ടിനുള്ളത്, കഴുത്തിനുള്ളത്, കാൽമുട്ടിനുള്ളത്, ഈ കൈയുടെ മടക്കിന് വരുന്നതെല്ലാം പൂർണ്ണമായിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. വളരെ നിസ്സാരപ്പെട്ട കാര്യം തന്നെയാണ് ഇതാ നമ്മുടെ ഉണ്ടാക്കി. ഇപ്പം ഇതിപ്പം ഒരു ഒരു നേരം തേക്കാനുള്ളതേ കാണത്തുള്ളൂ, അത്ര മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ എടുത്തതിന് ശേഷം കുറച്ച് കൂടുതലെടുത്താൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അത് പുറത്ത് സൂക്ഷിച്ചാൽ പെട്ടെന്ന് പന്നലായി പോകും. ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദേ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഈ ഒരു ബ്ലാക്ക് മാർക്ക് ഞാൻ പറഞ്ഞിട്ട് തൈറോയ്ഡ് പോലുള്ള അസുഖം വന്ന് ഇരിക്കുന്നവർക്ക് ഈ ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടെങ്കിൽ അത് മാറത്തില്ല. ഈ ഒരു അസുഖം പൂർണ്ണമായിട്ടും മാറിയിട്ടും ഈ ഒരു ബ്ലാക്ക് മാർക്ക് പോകുന്നില്ലെങ്കിൽ മാത്രമേ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കാവൂ. അപ്പം അതുമാത്രമല്ല, ഈ സ്കിന്ന് ഡിസീസ്, അതായത് എന്തെങ്കിലും അസുഖങ്ങളുള്ളവർ, സ്കിന്നിന് ചൊറിച്ചിലൊക്കെ ഉള്ളവർ ഒരു കാരണവശാലും ഈ ഒരു സാധനം ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, എടുത്ത് പുരട്ടി നോക്കിയിട്ട് സ്കിന്നിന് ചൊറിച്ചില്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പുരട്ടാവൂ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഒരു വീഡിയോ അടച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.